ഹായ്, നമസ്കാരം. ഞാനേ മീൻ വെട്ടുന്ന വീഡിയോ ആയിട്ട് വരാം എന്നൊക്കെ പറഞ്ഞിട്ട് മുങ്ങിയെന്ന് വിചാരിച്ചല്ലേ? അതൊന്നും അല്ല കേട്ടോ. നമ്മൾ പെണ്ണുങ്ങൾ വളരെയധികം പാടുപെട്ട് ചെയ്യുന്നൊരു ജോലിയാണ് മീൻ വെട്ടൽ, അല്ലേ? ഈ മീൻ ആരെങ്കിലും ഒന്ന് വെട്ടി തന്നിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കാത്ത ആരെങ്കിലും ഉണ്ടോ? എൻ്റെ കിച്ചണിലെ സ്ഥലം വളരെ കുറവാണേ. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ നമുക്ക് മുറ്റത്തൊക്കെ കൊണ്ടുവച്ച് വൃത്തിയായിട്ടൊക്കെ ചെയ്യാം. പക്ഷേ ഇവിടെ ഒട്ടും സ്ഥലമില്ല. ഈ ഇച്ചിരി സ്ഥലത്ത് നിന്നുകൊണ്ട് വേണം നമ്മൾ ഇത് വളരെ വൃത്തിയായിട്ടും എല്ലായിടവും ഒന്നും അഴുക്കൊന്നും തെറിക്കരുത്, നമ്മുടെ ദേഹത്തും തെറിക്കരുത്. രണ്ട് കൈയുടെ വെള്ളയ്ക്ക് അപ്പുറത്തോട്ട് വേറെ എങ്ങോട്ടെങ്കിലും തെറിക്കുന്നതൊന്നും എനിക്കും ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ എന്നെ ഈ മീൻ വെട്ടാനൊക്കെ പഠിപ്പിച്ചതുണ്ടല്ലോ എൻ്റെ അമ്മയുടെ അമ്മയാണ് കേട്ടോ. ഞാൻ അമ്മച്ചിമ്മയെന്നാണ് വിളിക്കുന്നത്. അപ്പോൾ വലിയ മീനായാലും ചെറിയ മീനായാലും തോനെയും പാത്രങ്ങളിലൊന്നും പറ്റിക്കാണ്ട്, നമ്മുടെ ദേഹത്ത് തോനെയും പറ്റാണ്ട് വളരെ കുറച്ച് സ്ഥലമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് മീൻ വെട്ടാം. അത് വൃത്തിയായിട്ട് തന്നെ ഒട്ടും പിന്നെ വീട്ടുകാർ വീട്ടിൽ വരുന്നവർക്ക് വലിയ വാടയടിക്കാതെയും നമ്മളെ മീൻ വാട എടുക്കാതെയും ഒക്കെ ചെയ്യണം എന്നൊക്കെയുള്ള ആ ഒരു കാര്യങ്ങൾ പറഞ്ഞു തന്ന് എന്നെക്കൊണ്ട് മീൻ വെട്ടിച്ചിട്ടുണ്ട്. അത് പക്ഷേ ചെറിയ പ്രായത്തിലൊന്നും വലുതായിട്ട് ഉപയോഗിക്കേണ്ടി വന്നിട്ടില്ല കേട്ടോ. കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് മീൻ വെട്ടുന്നത് അമ്മ പഠിപ്പിച്ചത് എനിക്ക് പ്രയോജനപ്പെട്ടത്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ രീതിയായിരിക്കും വെട്ടുന്നതിൻ്റെ സ്റ്റൈലുകൾ. പക്ഷേ ഞാനിങ്ങനെയാണ് കേട്ടോ വെട്ടുന്നത്. ഞാൻ മിക്ക മീനുകളും തൊലി വിരിച്ചിട്ടാണ് നമ്മൾ ഉപയോഗിക്കാറ്. തൊലിയൊക്കെ വിരിച്ചില്ലെങ്കിൽ നമുക്ക് അതിൻ്റെ ഒരു ചെവയുണ്ടല്ലോ, അത് നമുക്ക് കഴിക്കുമ്പോൾ ഇഷ്ടമല്ല. അതിന് അതുകൊണ്ടാണ് നമ്മൾ തൊലിയൊക്കെ ഇങ്ങനെ വിരിച്ച് എടുക്കുന്നത്. എന്നിട്ട് പിന്നെ വാലൊക്കെ കട്ട് ചെയ്തു, അതിൻ്റെ അകത്തുള്ളതൊക്കെ എടുത്ത് കളഞ്ഞു. ഞാനിങ്ങനെ കട്ട് ചെയ്ത് പീസുകളാക്കിയിട്ടല്ല തൊലിയൊക്കെ വിരിക്കുന്നത്. ഇങ്ങനെ തന്നെ മുഴുവനായിട്ട് ഇങ്ങനെ വെച്ചിട്ട് തന്നെ ഇങ്ങനെ എല്ലാം റെഡിയാക്കി എടുത്തിട്ടാണ് പിന്നീടാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. അതാണ് എനിക്ക് ഒരു എളുപ്പമായിട്ട് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ഇനിയൊരു കാര്യം പറയട്ടെ. പലരും ചിലപ്പോൾ എൻ്റെ ചാനലിൽ എന്താ മീൻ വെട്ടുന്നതൊക്കെ കാണിക്കുന്നു, അല്ലെങ്കിൽ മീൻ വെക്കുന്നത് കാണിക്കുന്നു, സ്ഥിരമായിട്ട് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കാണിക്കുന്നു എന്നൊക്കെ ചിലപ്പോൾ ചിലർക്ക് തോന്നും കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു യൂട്യൂബ് ചാനലാണല്ലോ, അപ്പോൾ അതിനകത്ത് പബ്ലിക്കിൽ ഒട്ട് പോകുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതിനകത്ത് നമുക്ക് എല്ലാ കാര്യങ്ങളും ഒന്നും കാണിക്കാനായിട്ട് നമുക്ക് താല്പര്യമല്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ അതൊക്കെ എടുത്ത് ഷെയർ ചെയ്യുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എന്നെ പലരും കളിയാക്കാറുണ്ട്, നിൻ്റെ മീൻ വെട്ടൽ, നിൻ്റെ മീൻ വെക്കൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ നമുക്ക് നമുക്കുള്ള എല്ലാ കാര്യങ്ങളും എടുത്തിടുവാണെങ്കിൽ നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ വീഡിയോ ഒക്കെ ആക്കിയിടാം. പക്ഷേ അതൊന്നും ചെയ്യുന്നില്ല. നമ്മൾ കുറച്ച് നമ്മളെന്താണ് കുറേ കാര്യങ്ങളുണ്ട്, അത് മാത്രം ഉൾപ്പെടുത്തി മാത്രമേ വീഡിയോ ഒക്കെ ചെയ്യുന്നുള്ളൂ കേട്ടോ. അതാണ്. അപ്പോൾ എന്നെ കളിയാക്കുന്ന എല്ലാവരോടും ഒരു ഇങ്ങനൊരു കാര്യം പറയുകയും കൂടെ ചെയ്തതാണേ. കളിയാക്കുന്നതിനൊന്നും കുഴപ്പമില്ല കേട്ടോ. ഞാനതൊരു പോസിറ്റീവായിട്ടാണ് കാണുന്നത്. കാരണം എൻ്റെ വീഡിയോ കണ്ടിട്ടില്ലേ നിങ്ങളെന്നെ കളിയാക്കുന്നത്, അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ കാണുന്നുണ്ടല്ലോ എന്നതൊരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മീൻ ഒരുമാതിരി വെട്ടിയൊക്കെ വന്നിട്ടുണ്ടേ. ഈ മീൻ വെട്ടി വരുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് ഈ ഞാൻ മുള്ളിങ്ങനെ വാർന്നെടുത്തിട്ട് മുള്ളും തലയും കൂടെ മാത്രമായിട്ട് ഞാൻ ചിലപ്പോൾ കറി വെക്കാറുണ്ട് കേട്ടോ.
എന്നിട്ട് മാംസം മാത്രമായിട്ട് വറക്കുകയോ കറി വയ്ക്കുകയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം നമുക്ക്. അച്ചാറിടാനായിട്ടോ അങ്ങനെയൊക്കെ ചെയ്യുന്നവർക്ക് ഇങ്ങനെ ചെയ്താൽ മതിയേ. ഇങ്ങനെ മുള്ള് വാന്നെടുത്തിട്ട് മാംസം ഇങ്ങനെ വേർതിരിച്ചിട്ട്. അപ്പോൾ ഈ ഒരു കട്ടിംഗ് ബോർഡ് ഞാൻ മീൻ വെട്ടാനായിട്ട് ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക്കിൻ്റെയാണ്. അങ്ങനെ ഉപയോഗിച്ചുകൂടാ എന്ന് പറയും. എന്നാലും എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉള്ളത് അതേ ഉള്ളായിരുന്നു, അതാണ് ഞാൻ എടുത്തത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഒറ്റ കട്ടിംഗ് ബോർഡ് മതി, വേറെ എങ്ങും അഴുക്കോ ഒന്നും പറ്റുന്നില്ല. കത്രികയാണ് പിന്നെ നമുക്ക് മീൻ വെട്ടുമ്പം നല്ല സൗകര്യം കേട്ടോ. അങ്ങനെ നമ്മുടെ മീനെല്ലാം വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് കഴുകി റെഡിയാക്കി നമുക്ക് ഓരോ ദിവസത്തേക്ക് വേണ്ടിയിട്ട് ഓരോ ബോക്സുകളിലാക്കി ഞാൻ ഫ്രീസറിലങ്ങ് വെക്കുക ചെയ്യുന്നത്. അപ്പോൾ ഏത് വലിയ മീനായാലും വലിയ ആയാസമൊന്നും കൂടാതെ നമുക്ക് പെട്ടെന്ന് തന്നെ വെട്ടിയെടുക്കാം. അപ്പോൾ ഇത് കറി വെക്കുന്ന വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. ബൈ.